AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് ഒരു എൻഗേജ്മെന്റ് ഉണ്ട്. വല്യച്ഛൻ്റെ മോൻ്റെ മോളുടെ ആണ്. അപ്പം അത് കോട്ടയം ഐഡ ഹോട്ടലിൽ വെച്ചാണ്. അപ്പം അതിന് പോകാനൊക്കെ ആയിട്ട് തയ്യാറായിട്ട് നിൽക്കുവാണ്. അപ്പം അതിന് പോകുന്ന വിശേഷങ്ങളും ഒക്കെയാണ്. പിന്നെ അവിടുത്തെ കല്യാണത്തിന്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളും ഒക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഞങ്ങള് എൻഗേജ്മെന്റിന് പോകാനൊക്കെ റെഡി ആയിട്ട് നിൽക്കുവാണ്.
ഹായ്.
അവർക്കറിയത്തില്ല കേട്ടോ, പാവ. അവൾ ഇന്നലെ രാത്രിയിലും ചോദിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ ആദ്യം തീരുമാനിച്ചില്ല സത്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ എന്തായാലും പോയിട്ട് വരാം, നമ്മുടെ ഒത്തിരി അടുത്ത ബന്ധമല്ലേ, പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇന്നലെ പാവ അവള് ചോദിച്ചു കേട്ടോ, നീ വരുന്നില്ലേടി? ഇല്ല ഇല്ലെന്ന് പറഞ്ഞപ്പോ പാവത്തിന് ഭയങ്കര വിഷമായിരുന്നു അവൾക്ക്. ഞങ്ങൾ മിണ്ടിയിട്ടേ ഇല്ല, സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടേ ഇല്ല. അപ്പൊ ഞാനെന്നിട്ട് ചോദിച്ചെടി, നീ സാരിയാണോടി എൻഗേജ്മെന്റിന് കൊടുക്കുന്നതിനൊക്കെ ഇന്നലെ രാത്രി ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു, അതേടി സാരിയാടി. അപ്പൊ എനിക്ക് പാവം തോന്നി കേട്ടോ. പക്ഷെ ഞങ്ങൾ മിണ്ടിയിട്ടില്ല. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മിണ്ടാതാണ് പോകുന്നത് കേട്ടോ. ബസ്സിലാ പോകുന്നത്. ഒരുപാട് നാളായി ബസ്സിൽ കയറിയിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കിന്ന് ബസ്സിൽ പോകാം, നല്ല രസമല്ലേ ബസ് യാത്ര പോകാന്ന് പറഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞു എന്നാ പോകാന്ന് പറഞ്ഞു. ഡയറക്റ്റ് ബസ് ഉണ്ടെന്ന് തോന്നി, ഇല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചങ്ങനാശ്ശേരിയിൽ പോകാം. അപ്പൊ എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ ആദ്യം പറയേണ്ടതായിരുന്നു അല്ലേ?
ഈസ്റ്റർ ആശംസകൾ. എൻ്റെ ബ്രോയായിട്ട് കൂടെ ഞാൻ പറഞ്ഞിട്ടില്ല, സസ്പെൻസിന് വേണ്ടി വെച്ചിരിക്കുക. ഒത്തിരി നാളായി ബസ്സിൽ പോകാൻ പോയിട്ട് ബസ്സിൽ പോകാൻ വെച്ചു. ടൂ വീലറെ പോയപ്പം പിന്നെ പറ്റത്തില്ല, ഭയങ്കര ചൂടല്ലേ.
ഭയങ്കര ചൂട്.
അതുമല്ല അവിടെ ചെല്ലുമ്പോൾ ഒരു സമയമാവും. ഇത് ബസ്സിലാവും സമയമുണ്ട്, കാരണം പണ്ട്
ബസ്സിലാകുമ്പോ നമുക്ക് ഒരു റിസ്ക്കും ഇല്ല, കയറി ഇരുന്നാ മതിയല്ലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കുറെ നാളായി ബസ്സിൽ പോയിട്ട്. അപ്പൊ ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. അപ്പൊ ഈസ്റ്റർ ആയിട്ട് കൈവശം പാട്ടൊന്നുമില്ലേ?
ഈസ്റ്ററായിട്ട് പാട്ടോ പാടാം. പാട്ടെല്ലാം എപ്പോഴും നമുക്ക് ഉണ്ടല്ലോ. യേശു ദേവനെ കുറിച്ച് നമുക്കൊരു പാട്ട് പാടാം. നാല്. വാതിൽ തുറക്കൂ എൻ കാലമേ, കണ്ടോട്ടെ യേശു മഹേശനെ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്ക് പ്രാർത്ഥിച്ച യേശു മഹേശനെ. വാതിൽ തുറക്കൂ എൻ കാലമേ, കണ്ടോട്ടെ യേശു മഹേശനെ, കുരിശിൽ കിടക്കുന്ന നേരത്തും ഞങ്ങൾക്ക് പ്രാർത്ഥിച്ച യേശു മഹേശനെ.
എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.
പോയിട്ടൊക്കെ വരാം കേട്ടോ. വീട്ടിൽ നിന്നിറങ്ങി കേട്ടോ. വീട്ടിൽ നിന്നിറങ്ങി എന്നാ ബസ് സ്റ്റോപ്പ് വരെ ടൂ വീലറും കൊണ്ട് വന്നു. ഇവിടെ വെച്ചിട്ട് പോകാമല്ലോ വണ്ടി. അപ്പോൾ അതാ നമ്മുടെ പഴയ വീട്ടിലെ അമ്മയൊക്കെ കണ്ട് തൊഴുത് ഇനി ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. ബസ് നോക്കി നിൽക്കാൻ പോവാണ്. വണ്ടി ഇനി ഇവിടെ എങ്ങാനും വെക്കണം, വെച്ചിട്ട് പോകാം. അകത്ത് പിടിക്കാം. പള്ളാത്തുരുത്തിയാവുന്നു, പള്ളാത്തുരുത്തി. കുറേ നാൾ കൂടിയിട്ടാണ് ബസ് യാത്ര. നല്ല രസമുണ്ട് കേട്ടോ. ഹൗസ് ബോട്ടൊക്കെ മാതിരി കിടക്കുന്നു. നമ്മുടെ ആലപ്പുഴയുടെ ഭംഗിയുണ്ടോ അല്ലേ? ഇതൊക്കെ കണ്ടോ, നെല്ലൊക്കെ കൊയ്യാറായി കിടക്കുന്ന കേട്ടോ. നല്ല രസമല്ലേ? ഇപ്പൊ ബസ്സിലൊക്കെ കയറി പോകുമ്പം, ടൂ വീലറൊക്കെ കയറി പോകുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര റിസ്ക് ആണ്. ബസ്സിലാകുമ്പോഴത്തേക്ക് റിസ്ക് ഒന്നും ഇല്ല കേട്ടോ. നല്ല സുഖമായിട്ട് കയറി ഇരുന്ന് പോകാം. ഒരുപാട് നാളുകളായി കേട്ടോ ബസ്സിൽ യാത്ര ചെയ്തിട്ട്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടോ, കൊയ്യാറായി കിടക്കും കേട്ടോ. ഈ സൈഡിലുള്ള കനാലിലൊക്കെ നിറച്ച് പോള നിറഞ്ഞു കിടക്കുവാണ്. ഞങ്ങളപ്പം ചങ്ങനാശ്ശേരി ആകാറായിട്ടുണ്ട്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് വേറെ ബസ്സിൽ കയറും. വീട്ടിലാകാറാവുന്നേ ഉള്ളൂ കേട്ടോ. നല്ല സുഖമുള്ള, എന്ത് വെയിലുണ്ടെങ്കിലും നമ്മൾ ബസ്സിലായതുകൊണ്ട് നല്ല കാറ്റൊക്കെ ഉണ്ട്. നല്ല സുഖമായിട്ടുള്ളൊരു യാത്രയാണ്. അപ്പം ഞങ്ങളങ്ങനെ ചങ്ങനാശ്ശേരിയിൽ എത്തി. നമ്മൾ അങ്ങോട്ട് ബസ് സ്റ്റോപ്പിലോട്ട് നിർത്തി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വേറെ ബസ്സിൽ കയറണം. അപ്പം ചങ്ങനാശ്ശേരി ആയി. അപ്പം ഞങ്ങൾ ചങ്ങനാശ്ശേരി ഇറങ്ങട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ അധികം നേരം നിൽക്കേണ്ട വന്നില്ല. അപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് കോട്ടയം ബസ് കിട്ടി. അപ്പോൾ കോട്ടയത്തേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് പരീക്ഷ കേട്ടോ, ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അർജന്റ് കാര്യങ്ങളാണ് നോക്കുന്നത്. ഞങ്ങൾ കോട്ടയത്തെത്തി കേട്ടോ. കോട്ടയത്ത് എൻഗേജ്മെന്റ് നടക്കുന്ന ആയിഡ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ ഞങ്ങൾ എത്തിയിരിക്കുവാണ്. ചേട്ടൻ അങ്ങോട്ട് നടന്നു പോയിട്ടുണ്ട്. ഇവിടെ ആരെയും കാണുന്നില്ല. എൻഗേജ്മെന്റ് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ, 12 മണിക്കൊക്കെയാണ്. ഞങ്ങളിവിടെ ഒരു 11:30 ആയതേ ഉള്ളൂ. ഞങ്ങളിവിടെ എത്തി. എവിടെ ഏത് ഹോളിലാണെന്നൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. ഞങ്ങളുടെ മേലത്തെ നിലയിലാണ് എൻഗേജ്മെന്റ്. അപ്പൊ ഞങ്ങൾ മേലത്തെ നിലയിലോട്ട് പോകാനായിട്ട് ലിഫ്റ്റിൽ കയറി നിൽക്കുവാണ്. അവളൊന്നും വന്നിട്ടില്ല കേട്ടോ. അവൾക്ക് ഇവിടെ അടുത്തല്ലേ. അവള് ഇപ്പൊ വരുമ്പോ ഞങ്ങളെ കാണുമ്പോ വണ്ടിച്ചു പോകും. അങ്ങനെ ഞങ്ങള് മേളിലെത്തി. മേളിലെത്തി കഴിഞ്ഞിട്ട് അവിടെ ഞങ്ങൾ ഏത് റൂമിലാന്ന് നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കി വന്നപ്പോഴത്തേക്ക് റൂമൊക്കെ കണ്ടുപിടിച്ച് കയറി. ഞങ്ങൾ ഫസ്റ്റിലേ വന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് പേര് മാത്രമേ അവിടെ ഇരിപ്പുണ്ടായിരുന്നുള്ളൂ. അപ്പം അവരെയൊക്കെ നോക്കിയിട്ട് നമുക്കൊന്നും യാതൊരു പരിചയമില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് താഴോട്ട് പോകാം, താഴോട്ട് പോയിട്ട് അവളെ നോക്കി നിൽക്കാമെന്നും പറഞ്ഞ് അവിടെ ഞങ്ങൾ താഴോട്ട് പോവുകയാണ്.
ദേ ഇവള് വന്ന് കേട്ടോ, ഞങ്ങളെ കണ്ടപ്പോ മണ്ടടിച്ച് നിൽക്കുക പാവം.
മോനെ.
ഞങ്ങൾ പറഞ്ഞേ ഇല്ല കേട്ടോ, സർപ്രൈസ് കൊടുത്താണ് ഇവക്ക്. ഇവളിപ്പൊ കരയും കേട്ടോ.
സത്യമായിട്ടും കേട്ടോ, ഈ സന്തോഷമായി.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ഹാളിനകത്തേക്ക് കയറി. അപ്പോൾ അവിടെ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം ദാ എൻഗേജ്മെൻ്റ് ആയി. അപ്പോൾ എൻഗേജ്മെൻറ്റ് വല്യച്ഛൻ്റെ മോൻ്റെ മോളുടെ ആയിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം എന്താ എൻഗേജ്മെൻ്റൊക്കെ ജസ്റ്റ് കഴിഞ്ഞു. അപ്പം എന്താ നമ്മുടെ ആൾക്കാരെല്ലാം കണ്ട് നമ്മളങ്ങനെ സംസാരിച്ചങ്ങ് എന്താ പറയുന്നത് മതിമറന്ന് നിന്ന് പോയി എന്നൊക്കെ പറയായിരുന്നു. കൊച്ചച്ഛൻ്റെ മോളുണ്ടായിരുന്നു, അപ്പച്ചിയുടെ മക്കളുണ്ടായിരുന്നു, എല്ലാം. അങ്ങനെ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളപ്പം എല്ലാവരുമായിട്ടും സംസാരിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ വരുമ്പോഴല്ലേ എല്ലാവരുമായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞങ്ങളിതാ പുറത്തോട്ടിറങ്ങാനായിട്ട് പോകുന്നു. ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ട് കയറി കേട്ടോ. ആദ്യം കയറി പരാജയപ്പെട്ടു, രണ്ടാമത് കയറി ഇതാ കഴിക്കാനായിട്ട് കിട്ടി. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ആദ്യത്തെ പരാജയമായിരുന്നു.
ആദ്യമേ കയറി അമ്മ ഇരുത്താൻ കയറിയതാ, അല്ലാണ്ടൊന്നുമല്ല.
വെറുതെ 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 ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. എന്നാലും ഞങ്ങൾ രണ്ടാമത്തേന് കയറിയല്ലേടി.
നമ്മുടെ അടുത്ത
പരാജയം വിജയത്തിന്റെ മുന്നോടി.
മൂന്നാമത്തേനല്ലേ?
അങ്ങനെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ദാ ഞങ്ങൾ ജസ്റ്റ് എത്തിയതേ ഉള്ളൂ. ചൂടെന്ന് പറഞ്ഞാൽ അതിഭയങ്കര ചൂട്. നല്ല അടിപൊളി എൻഗേജ്മെന്റ് ഒക്കെ ആയിരുന്നു. അപ്പൊ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാരെയും കണ്ട് സംസാരിക്കാനൊക്കെ പറ്റി. അപ്പൊ അതൊക്കെ നമുക്കൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. ഒരുപാട് നാളായി ഇവരെയൊക്കെ കണ്ടിട്ട്, അവരെയൊക്കെ കണ്ട് സംസാരിച്ച് ഇങ്ങനെ നിന്ന് നിന്ന് സമയം പോയതറിഞ്ഞില്ല. ഇപ്പൊ 4 മണിയായി. 4 മണിയായപ്പോഴാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. വേറെ വിശേഷങ്ങളൊന്നും തന്നെയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.